എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് മെയ് മാസത്തിൽ പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലുമായി നടന്ന ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയ പ്രതികാര നടപടിയായ ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് loksaba യിൽ ഇന്നലെ വിവരിക്കുകയുണ്ടായി. ഇന്ത്യ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്നും നൂറിലധികം ഭീകരരെയും അവരുടെ പരിശീലകരെയും കൈകാര്യം ചെയ്യുന്നവരെയും ഇല്ലാതാക്കിയെന്നും അതേസമയം സാധാരണക്കാർക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെടുത്തിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പാകിസ്ഥാൻ പരാജയം സമ്മതിച്ചതായി സൂചന നൽകി. Pakistan D G M O May പത്തിന് ഇന്ത്യയോട് സൈനിക നടപടികൾ നിർത്താനും ആവശ്യപ്പെടുന്നു. ഇന്ത്യക്ക് വ്യക്തമായ വിജയം കിട്ടിയ യുദ്ധത്തിൽ വെടിനിർത്തലിലേക്ക് ഇന്ത്യ കടന്നു. ഇത് വിശദീകരിക്കവേ ഈ ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പെട്ടെന്ന് എഴുന്നേറ്റിരുന്ന് ഹിന്ദിയിൽ ഒരു ചോദ്യം ചോദിച്ചു. ആപ്നെ റോക്കി ക്യൂൻ, എന്തുകൊണ്ടാണ് നിങ്ങൾ യുദ്ധം നിർത്തിയതെന്നാണ് ചോദ്യം. അതായത് പാകിസ്ഥാൻ പറയുന്നത് കേട്ട് എന്തിന് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചെന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനോട് loksaba പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ചോദിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ നടക്കുന്ന ചർച്ചയിൽ രാജ്നാഥ് സിംഗ് സംസാരിക്കുന്നതിനിടെയായിരുന്നു രാഹുലിന്റെ ചോദ്യം. സൈനിക നടപടി നിർത്താൻ പാകിസ്ഥാൻ ഇന്ത്യയോട് യാചിച്ചുവെന്നാണ് രാജ്നാഥ് സിംഗ് loksaba യിൽ പറയുന്നത്. ശത്രു മുട്ടുമടക്കിയപ്പോൾ എന്തിനാണ് നിർത്തിയതെന്നും നമ്മൾ എപ്പോൾ മുതലാണ് പാകിസ്ഥാനെ അനുസരിക്കാൻ തുടങ്ങിയതെന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ തിരുമണ്ടൻ ചോദ്യം. പാകിസ്ഥാൻ പ്രതിരോധത്തിലാണെന്ന് ആരോപിക്കപ്പെടുന്ന സമയത്ത് ഓപ്പറേഷൻ അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തെ വെല്ലുവിളിച്ച രാഹുലിന്റെ ചോദ്യം പ്രതിപക്ഷത്തിന് വലിയ ഹീറോ ചോദ്യമൊക്കെയായി തോന്നുമെങ്കിലും സത്യത്തിൽ ഇയാളത്ര പൊട്ടനാണോ എന്ന് സാമാന്യ വിവരമുള്ള ആരും ചിന്തിച്ചു പോകും. എല്ലാ സൈനിക രാഷ്ട്രീയ ലക്ഷ്യങ്ങളും കൈവരിച്ചതിനു ശേഷം മാത്രമാണ് ഇന്ത്യ പിന്മാറിയതെന്ന് രാജ്നാഥ് സിംഗ് രാഹുലിന് കൃത്യമായി മറുപടി നൽകുന്നുണ്ട്. നമ്മൾ ഭീകരതാവളങ്ങൾ തകർത്തുവെന്നും പ്രതികാരം ചെയ്തുവെന്നുമായിരുന്നു രാജ്നാഥ് സിംഗിന്റെ മറുപടി. നമുക്കൊരു നഷ്ടവും സംഭവിച്ചില്ലെന്നും രാജ്നാഥ് സിംഗ് മറുപടിയായി പറയുന്നുണ്ട്. ആക്രമണങ്ങൾ അകാലത്തിൽ അവസാനിപ്പിച്ചതിനെ പ്രതിപക്ഷം വിമർശിക്കുന്നു. പക്ഷേ രാഹുൽ നിരന്തരമായി ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷൻ ഫിലിമുകളൊക്കെ കാണുന്ന ഒരാളായിരിക്കാം. എന്താണ് യുദ്ധമര്യാദയെന്നോ എന്തിനാണ് യുദ്ധമെന്നോ ഒന്നും മനസ്സിലാവുന്നില്ല. ഈ ബോളിവുഡ് സിനിമകളിലൊക്കെ ഹീറോ പോയി പാകിസ്ഥാനിലെ മേജറിനെ തട്ടിക്കൊണ്ടു പോവുകയും കൊന്നു തള്ളുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടായിരിക്കും രാഹുൽ ഗാന്ധി ഒരു പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിനെ അളന്നിട്ടുണ്ടാവുക. യുദ്ധങ്ങൾ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിന്റെ നയതന്ത്ര ബന്ധം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് അദ്ദേഹത്തിന് ഇപ്പോഴും കാര്യമായി മനസ്സിലായിട്ടില്ല. ഒരു യഥാർത്ഥ ജിയോ പൊളിറ്റിക്സ് ഒരു ബോളിവുഡ് സിനിമയല്ല. യുദ്ധം എന്നത് അടുത്ത എപ്പിസോഡ് കാണുന്ന ഒരു നെറ്റ്ഫ്ലിക്സ് പരമ്പരയുമല്ല. ഓപ്പറേഷൻ സിന്ദൂരിന്റെ ലക്ഷ്യം വളരെ വ്യക്തമായിരുന്നു. ഭീകര കേന്ദ്രങ്ങളെ നിർവീര്യമാക്കുക, ഇന്ത്യക്ക് മേലെയുള്ള ഭീഷണികൾ ഇല്ലാതെയാക്കുക, പാകിസ്ഥാന് കൃത്യമായ മറുപടി നൽകുക, പാകിസ്ഥാൻ സർക്കാർ പിന്തുണയ്ക്കുന്ന ഭീകരവാദത്തെ തുറന്നു കാണിക്കുക, അത് ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയുക എന്ന് തന്നെയായിരുന്നു. അത് വ്യക്തമായി ഇന്ത്യ ചെയ്തിട്ടുണ്ട്. അതിനായി ഓൾ പാർട്ടി ഡെലിഗേഷൻ അടക്കമുള്ള സർവകക്ഷി സംഘത്തെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇന്ത്യ അയക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ഇത് പൂർത്തീകരിച്ചാൽ ആക്രമണങ്ങൾ കൂടുതൽ വ്യാപിപ്പിക്കുന്നത് അനാവശ്യമാവുകയും മുഴുവൻ മേഖലയും അത് കുഴപ്പത്തിലേക്ക് വലിച്ചിഴക്കുകയും ചെയ്യും. മാത്രമല്ല, ഒരു രാഷ്ട്രത്തിന് യുദ്ധം അങ്ങനെ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഒരു യുദ്ധം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിന് എത്രയോ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന, നമ്മുടെ ക്രമസമാധാനത്തെ ബാധിക്കുന്ന തരത്തിലൊക്കെ കൊണ്ടുപോകാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ത്യ എന്താണ് ലക്ഷ്യം വെച്ചത് അത് ഇന്ത്യ പൂർത്തീകരിച്ചു. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇന്ത്യ വ്യക്തമാക്കുന്നത്. ഇന്ത്യ വിഷയത്തിൽ കൃത്യതയോടും രാഷ്ട്രീയ പക്വതയോടും കൂടിയാണ് പ്രവർത്തിച്ചത്. പാകിസ്ഥാന്റെ ഡി ജി എം ഒ വെടിനിർത്തലിന് അപേക്ഷിച്ചതിന് ശേഷം ഇന്ത്യ താൽക്കാലികമായാണ് വെടിനിർത്തലുണ്ടായത്. അത് നമ്മുടെ നിബന്ധനകൾക്കനുസൃതമായി നമ്മൾ വെടിനിർത്തിയത്. സിന്ധു നദീജല കരാർ അടക്കമുള്ള കാര്യങ്ങൾ ഇന്ത്യ മരവിപ്പിച്ചതൊക്കെ ഈ ഓപ്പറേഷന്റെ ഭാഗമായാണ്. നമ്മൾ ഇപ്പോഴെങ്കിലും അതിൽ നിന്ന് പിന്മാറിയിട്ടുമില്ല. അത് നമ്മുടെ ബലഹീനതയല്ല, ഒരു രാഷ്ട്രമെന്ന നിലയിലെ നമ്മുടെ യഥാർത്ഥ പക്വതയാണെന്ന് എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് മനസ്സിലാവാത്തത്? യഥാർത്ഥ ശക്തി നിരന്തരമായ സംഘർഷമുണ്ടാക്കലല്ല, അത് മേഖലയിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാക്കി ആ രാഷ്ട്രത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ്. രാഹുലിന് ആ ബോധം എന്തായാലുമില്ല. ഇന്ത്യയുടെ സൈനിക തന്ത്രം ഡൊണാൾഡ് ട്രംപിന്റെ ട്വീറ്റുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നൊക്കെ കാണിച്ച രാഹുൽ ഗാന്ധിയുടെ പാർട്ടി ട്രംപ് ഇങ്ങനെ പറഞ്ഞു എന്ന കാർഡ് പോലും പരീക്ഷിക്കുന്ന ഒരു ഘട്ടമുണ്ടായി. സത്യത്തിൽ പരിഹാസ്യമായിരുന്നു. ഒരു ദേശീയ സുരക്ഷ എന്നത് ഏതെങ്കിലും ഒരു വാട്സപ്പ് ഫോർവേഡ് മെസ്സേജ് അല്ല എന്ന് ഗാന്ധി കുടുംബത്തിലെ ഈ രാഹുൽ ഗാന്ധി എന്നാണ് തിരിച്ചറിയുക? ലക്ഷ്യം നേടിയതിനു ശേഷം യുദ്ധം നിർത്താനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തീരുമാനം പക്വതയാണ്. അതാ പക്വതയാണ് പ്രതിഫലിപ്പിക്കുന്നത്. മാത്രമല്ല, Chief of defence staff Anil Chauhan കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യമുണ്ട്, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, അത് ഇനിയും തുടരുമെന്നാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ loksaba യിൽ ചർച്ച ആരംഭിക്കുകയും ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉത്തരം നൽകുകയും ചെയ്തപ്പോൾ ശ്രീനഗറിൽ ഇന്നലെ ഒരു സംഭവം നടന്നു. അതിനിർണായകമായ ഒരു സൈനിക ഓപ്പറേഷൻ, ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ട മിഷനിലൂടെ ഇന്ത്യയുടെ അഭിമാനമായ സൈനികർ തീർത്തത് പഹൽഗാം ആക്രമണത്തിൽ ഇരുപത്തി ആറ് നിരപരാധികൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ നിർണായക പങ്കുവഹിച്ച മൂന്ന് പാകിസ്ഥാൻ ഭീകരരെയാണ്. രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ലഷ്കർ ഇ തോയ്ബ ഭീകരനായ സുലൈമാൻ ഷായാണ് ഇന്നലെ കൊന്നു തള്ളിയത്. ഇന്നലെ രാവിലെ നടന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഭീകരരിൽ അയാളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സുരക്ഷാ വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധി മനസ്സിലാക്കേണ്ടത്, രാഹുൽ ഗാന്ധിയുടെ ഹേറ്റ് സ്പീച്ച്, അതായത് ഒരു രാഷ്ട്രം ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്നു രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ട്, ആ സമയത്ത് പ്രതിപക്ഷം ഭരണപക്ഷം എന്ന വ്യത്യാസമില്ലാതെ രാജ്യത്തിനൊപ്പം ചേർന്ന് നിൽക്കണം. അതിന് സാധിക്കാതെ രാഹുൽ ഗാന്ധി എത്ര വിമാനം തകർന്നു, എത്ര പേരുടെ ഷൂലേസ് പൊട്ടി, എത്ര പട്ടാളക്കാർക്ക് ഇത് പ്രശ്നം പറ്റി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇന്ത്യൻ സർക്കാരിനെ അല്ലെങ്കിൽ ഇന്ത്യയെ തന്നെ ചോദ്യമുന്നിൽ നിർത്തുന്ന സാഹചര്യം പല ഘട്ടങ്ങളിലും ഉണ്ടായി. രാഹുൽ ഗാന്ധിയുടെ ഇത്തരത്തിലുള്ള ഹേറ്റ് സ്പീച്ചാണ് പാകിസ്ഥാൻ അടക്കമുള്ള മേഖലയിലെ മാധ്യമങ്ങളെടുത്ത് പ്രയോഗിച്ചത് ഇന്ത്യക്കെതിരെ. ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിക്ക് യാതൊരുവിധ പക്വതയുമില്ല. മാത്രമല്ല, ഇന്ത്യ എത്ര മികച്ച രീതിയിലാണ് ഓപ്പറേഷൻ സിന്ദൂർ എക്സിക്യൂട്ട് ചെയ്തത്. കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട ഒൻപതോളം തീവ്രവാദ കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കി ഇന്ത്യ. ഏറ്റവും മികച്ച ആയുധങ്ങൾ ഇന്ത്യ ഉപയോഗിച്ചു. കൃത്യമായ സ്ട്രാറ്റജിക്കൽ യുദ്ധമായിരുന്നു അത്. അതിനെയൊക്കെ മറന്നു വെച്ചിട്ട് കേവലം താനൊരു പ്രതിപക്ഷ നേതാവാണ്, അതുകൊണ്ട് എല്ലാ ഘട്ടത്തിലും ഇന്ത്യയെ എതിർത്തുകൊണ്ടേ ഇരിക്കണം, അത് രാജ്യദ്രോഹമാണെങ്കിൽ പോലും ഞാനത് ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ള രാഹുൽ ഗാന്ധിയുടെ തിട്ടൂരം അത് ശരിയല്ല. മാത്രമല്ല, രാജ്യത്തിനൊപ്പം നിൽക്കുക രാജ്യം പ്രതിസന്ധിയിലാകുമ്പോൾ എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രസകരമായ സംഗതി കൂടി പറയാതെ നിർത്താൻ സാധിക്കുന്നത് ശശി തരൂരുമായി ബന്ധപ്പെട്ടാണ്.
ശശി തരൂർ എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തെ B J P all party ഡെലിഗേഷനിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് അയക്കുന്നുണ്ട്. തിരിച്ചു വന്ന ശശി തരൂരിനെ തങ്ങളുടെ കൂടെ ചേർത്ത് നിർത്താനോ അദ്ദേഹത്തോട് സംസാരിക്കാനോ പോലും ഇവരാരും തയ്യാറായിട്ടില്ല. മാത്രമല്ല, ശശി തരൂർ എന്ന് പറയുന്ന മികച്ച പ്രഭാഷകനെ അദ്ദേഹത്തെ ഇതാ നിങ്ങൾ കൊണ്ടുപോയി രാജ്യത്തിന് വേണ്ടി സംസാരിപ്പിക്കൂ, ഞങ്ങൾ കോൺഗ്രസ് അദ്ദേഹത്തിന് നിങ്ങൾക്ക് തന്നിരിക്കുന്നു, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സംസാരിക്കാൻ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു വക്താവെന്ന രീതിയിൽ മറ്റു രാഷ്ട്രങ്ങളോട് സംസാരിക്കാൻ നിങ്ങൾ ഞങ്ങളുടെ പ്രതിനിധിയായ തരൂരിനെ എടുത്തോളൂ എന്നല്ല പറഞ്ഞത്. അവിടെ കോൺഗ്രസിന്റെ തിട്ടൂരമാണ് കാണിച്ചത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാജ്യത്തിന് സുരക്ഷാ പ്രശ്നങ്ങൾ വരുമ്പോൾ, രാജ്യം ഒരു ഭീകരവാദത്തെ നേരിടുമ്പോൾ സ്വന്തം പാർട്ടിക്ക് പത്ത് വോട്ട് കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ച് ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളല്ല പറയേണ്ടത്. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ പറഞ്ഞപ്പോൾ ഇന്ത്യ വെടിനിർത്തിയത്? നമ്മൾ എന്നു മുതലാണ് ശത്രുവിൻ്റെ നോയ്ക്ക് മുന്നിൽ നിന്ന് കൊടുത്തതെന്നൊക്കെ ചോദിക്കാൻ മാത്രം മണ്ടനായിരുന്നു ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എന്തായാലും നമസ്കാരം.